തൻ്റെ നിസ്സാരതയെയും സാധാരണത്വത്തെയും അനിതര സാധാരണമായ സ്നേഹപ്രവർത്തികൾ കൊണ്ട് അസാധാരണത്വമാക്കി മാറ്റിയ ഒരു ബൈബിൾ വിശുദ്ധ ഗ്രന്ഥ കഥാപാത്രത്തെ നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നു. തോബിത്തിന്റെ പുസ്തകത്തിൽ നാം കണ്ടെത്തുന്ന തോബിത്ത് തൻ്റെ കാഴ്ചശക്തി പോലും അപരനെ സഹായിക്കുവാനായി തോബിത്ത് മാറ്റിവെച്ചപ്പോൾ ദൈവം സ്വർഗത്തിൽ നിന്നും റഫായേൽ മാലാഖയെ തന്നെ അയച്ച് സഹായമറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പോയിന്റ് സിറ്റിയായി തീരാനുള്ള ഒരു മാർഗമാണിത്. അപരനെ സ്നേഹിക്കുക, സഹായിക്കുക, അപരന്റെ നേർക്ക് കണ്ണു തുറന്നിരിക്കുക. തോബിത്ത് ഇപ്രകാരമാണ് പുൽക്കൂട്ടിൽ നടപ്പെടുന്ന ഒരു പോയിന്റ് സിറ്റിയായി തീർന്നത്. ഇന്നും തിരുസഭയും ലോകമെമ്പാടുമുള്ള ക്രൈസ്തവരും തോബിത്തിനെ ഓർക്കുന്നു. വിശുദ്ധ ഗ്രന്ഥത്തിൽ തോബിത്ത് എന്ന പേര് ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാമം സ്വർഗത്തിൽ എഴുതപ്പെടണമെങ്കിൽ പോയിന്റ് സിറ്റിയായി തീരണം. എങ്ങനെ? സ്നേഹിച്ച്, സഹായിച്ച്. പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.